ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിനെ ചൊല്ലി ഇടതുമുന്നണിയിൽ കേരള കോൺഗ്രസ് എം സിപിഐ തർക്കം മുറുകുന്നു. ഇരു കക്ഷികളും സിറ്റിംഗ് സീറ്റിന് അവകാശവാദം ഉന്നയിച്ചതോടെ മുന്നണിയിൽ ഈ തർക്കം വലിയ പൊട്ടിത്തെറിക്ക് വഴിതെളിക്കുമെന്നാണ് സൂചന. തങ്ങളുടെ സീറ്റ് ആർക്കും വിട്ടു നൽകില്ലെന്ന നിലപാടിലാണ് സിപിഐ. ഇക്കാര്യം സിപിഎം നേതാക്കളെയും ഇടതുമുന്നണി നേതൃത്വത്തെയും സിപിഐ അറിയിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പാർട്ടിക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യസഭാംഗത്വം ലഭിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ സീറ്റ് കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വേണ്ടെന്നാണ് സിപിഐ നേതാക്കളുടെ ധാരണ. കൂടാത്തതിന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കാലാവധി പൂർത്തിയാക്കുന്ന സീറ്റ് അദ്ദേഹത്തിന് അവകാശപ്പെട്ടതാണെന്ന് സിപിഐ പറയുന്നു. ബിനോയിയെ കൂടാതെ സിപിഎം നേതാവ് എളമരം കരീം, കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എന്നിവരുടെ രാജ്യസഭാ കാലാവധി ജൂലൈ 1-നാണ് തീരുന്നത്. ദേശീയ തലത്തിൽ സിപിഐ അംഗങ്ങൾ പാർലമെന്റിന്റെ ഇരു സഭകളിലും കുറയുകയാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യസഭയിൽ എത്താൻ സാധ്യതയുമില്ല. ഈയൊരു സാഹചര്യം കണക്കിലെടുത്ത് കേരളത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വേണ്ടെന്ന നിലപാട് കേന്ദ്ര സംസ്ഥാന നേതാക്കൾക്കുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിനു വേണ്ടി തങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതാണ്. ഇനി അത് പ്രതീക്ഷിക്കേണ്ടെന്നും നേതാക്കൾ പറയുന്നു. കാലാകാലങ്ങളായി തങ്ങൾ മത്സരിച്ചിരുന്ന വാഴൂർ നിയമസഭാ മണ്ഡലം, അതായത് നിലവിലെ കാഞ്ഞിരപ്പള്ളി സീറ്റ് സിപിഐ മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ വിട്ടുകൊടുത്ത കാര്യം ഇവർ ചൂണ്ടിക്കാട്ടുന്നു. സിപിഐയുടെ എതിർപ്പ് നേരിട്ടാണ് കേരള കോൺഗ്രസ് എമ്മിലെ സീനിയർ നേതാവും നിയമസഭാ ചീഫ് വിപ്പുമായ എൻ ജയരാജ് കാഞ്ഞിരപ്പള്ളിയിൽ മത്സരിച്ചതും ജയിച്ചതും. കേരള കോൺഗ്രസിൻ്റെ രംഗപ്രവേശ സമയത്ത് ഈ നീക്കുപോക്കിന് സിപിഐ തയ്യാറായത് സംസ്ഥാന ഭരണം നിലനിർത്താനായിരുന്നുവെന്നും ഇപ്പോൾ അങ്ങനെയൊരു വിട്ടുവീഴ്ചയുടെ ആവശ്യമില്ലെന്നുമാണ് സിപിഐയുടെ പക്ഷം. എന്നാൽ സീറ്റ് വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം. ഒരു രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് അവകാശപ്പെട്ടതാണെന്നും എൽഡിഎഫ് ഉചിതമായ തീരുമാനമെടുക്കുമെന്നും പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്റ്റീഫൻ ജോർജ് അഭിപ്രായപ്പെട്ടു. പാർട്ടിയെ പ്രതിനിധീകരിച്ച് ജോസ് കെ മാണിയാണ് നിലവിൽ എംപി. അതുകൊണ്ട് തന്നെ ഈ സീറ്റ് കേരള കോൺഗ്രസിൻ്റേതാണെന്ന് അദ്ദേഹം പറഞ്ഞു. മുന്നണി യോഗത്തിൽ സീറ്റ് ആവശ്യപ്പെടാനാണ് ജോസ് കെ മാണി വിഭാഗത്തിന്റെ തീരുമാനം. ഇന്ന് കോട്ടയത്ത് ചേർന്ന പാർട്ടി സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തിട്ടുണ്ട്. ഇടതുമുന്നണി തങ്ങളുടെ ആവശ്യം അംഗീകരിക്കുമെന്ന പ്രതീക്ഷയും ഇവർക്കുണ്ട്. കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് 3 പേരുടെ ഒഴിവ് വരുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എംഎൽഎമാരുടെ എണ്ണമനുസരിച്ച് 2 പേരെ ഇടതുമുന്നണിക്ക് ജയിപ്പിക്കാനാവൂ. സിപിഐയുടെയും കേരള കോൺഗ്രസ് എമ്മിൻ്റെയും ഏറ്റവും മുതിർന്ന നേതാക്കൾ ഒഴിയുന്ന സീറ്റ് നിലനിർത്തേണ്ടത് ഇരു പാർട്ടികളുടെയും ആവശ്യമാണ്. അതേസമയം ഐക്യമുന്നണിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ധാരണ പ്രകാരം രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിന് നൽകും.